Hello all, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ ഗാർഡൻ കാണിക്കാനാണ്. അപ്പം നമുക്ക് ഗാർഡൻ കാണാം. ഗൈസ്, ഞാൻ കാണിക്കാൻ പോകുന്ന ചെടികളെല്ലാം എന്റെ മമ്മി നട്ടതാണ്. നമുക്കപ്പോൾ ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇനി ഓരോന്നായിട്ട് കാണാം. എന്റെ മമ്മിക്ക് ചെടിയെന്ന് വെച്ചാൽ ഭയങ്കര വീക്ക്നെസ് ആണ്. അതുകൊണ്ട് വീട് ഫുൾ ചെടിയാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ചെടികളാണ് ഇതെല്ലാം. എന്തെങ്കിലും ഗൈസ്, എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഫാഷൻ ഫ്രൂട്ടുണ്ട്. ഇതാണ് ബാക്കിൽ നിൽപ്പുണ്ട്. നമുക്ക് ബാക്കിലോട്ട് പോകാവുന്നതിന് മുമ്പേ ഇവിടുത്തെ എല്ലാം കാണാം. ഇത് ഇത് ഇവിടെ കണ്ടോ, വേറെ ഒരു ഷേപ്പ്. ഇതിന്റെ ഇടയ്ക്കെല്ലാം ഇഷ്ടം പോലെ കിടപ്പുണ്ട്. വീടിന്റെ മണ്ടയിലും കുറേ ഫാഷൻ ഫ്രൂട്ടുണ്ട്. നമ്മളിപ്പം മണ്ടയിലോട്ട് പോകുന്നില്ല. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ വേറെ ഒരു ടൈപ്പ് തെറ്റി. ഇവിടെ കുറേ ടൈപ്പ് തെറ്റിയുണ്ട്. നമ്മൾ അവിടെ കണ്ടത് സാധാ റെഡ്, ഇത് ഓറഞ്ച്, വേറെ അവിടെ പിങ്ക് ഉണ്ട്. അത് നമ്മൾക്കിപ്പോൾ കാണാം. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ വലിയ മൈലാഞ്ചി ചെടി. ഇത് വലുതായിരുന്നു, നമ്മൾ വെട്ടി വിട്ടതാണ്. അത് ആവശ്യമുള്ളപ്പോൾ ഞാൻ എടുത്ത് കയ്യിൽ അരച്ചിടും. ഇപ്പം എന്റെ ഈ മൈലാഞ്ചി ഉണ്ടായതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. This one. Friends, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ വേറെ ഒരു ചെടി. ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല, അത് നിങ്ങൾ ചോദിക്കേ വേണ്ട. ഇതിന്റെ അറിയാം, കറ്റാർ വാഴ. This is snake plant, Chinese balsam. ഇത് യെല്ലോ റോസ്, ഒരു മുട്ട് വന്നിട്ടുണ്ട്. യെല്ലോ കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല. യെല്ലോ റോസ്. പിന്നെ ഇത് തലയിലൊക്കെ വെച്ച് സ്കൂളിൽ പോകുന്നതാണ്. മണി പ്ലാന്റ്, ഇത് മണി പ്ലാന്റ് ആണ്. ഇത് റോസ്.
അവിടെ ഒരെണ്ണം ജപ്പാനീസ് റോസ് ഒരെണ്ണം വന്നിട്ടുണ്ട്. ഒന്നല്ല, ഇവിടെ കുറേ ഉണ്ടാവും. ഞാൻ വെച്ച് സ്കൂളിൽ പോവും ചെയ്യും. ഇനി വീടിന്റെ അകത്തുണ്ട്. എന്റെ പേര് മണി പ്ലാന്റ് ആണ്. This one, this one. ഇനി കുറച്ച് ഇവിടെ ഉണ്ട്. ഇതൊക്കെ വെട്ടി വിടും, നിറയെ വരുന്നതാണ്. നമ്മളിതെല്ലാം വിടുന്നത്. ഇവിടെ വരെ കുഞ്ഞിന് ഇതുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ എല്ലാം നിന്ന് നമുക്ക് പറിക്കാം. ഇത് ഇത് നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇപ്പൊ പുതിയൊരു യൂട്യൂബറാണ്. അതുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്കെല്ലാം പോരായ്മ കാണും. അതെല്ലാം നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിശേഷങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യണം. അതിനെല്ലാം ആൻസർ തന്നെയായിരിക്കും. ബാക്കി ചെടികളൊക്കെ നമുക്ക് കാണാം. ഇത് സ്നേക്ക് പ്ലാന്റ് വേറൊരു വെറൈറ്റി. ഇത് കണ്ടോ? ഇത് നമ്മൾ മുമ്പേ അവിടെ ഒരു കണ്ടില്ലേ, അതാണ് ഇത്. അത് നമ്മൾ അതിൽ നിന്ന് പിഴുത് ഇവിടെ കൊണ്ട് നട്ടതാണ്. ഇത് ഞാനായിട്ടോ നട്ടത്. ഇതുണ്ട്. ഇത് മാങ്ങാ നാരി പൂ പിടിക്കുന്നതാണ്. പല കളറിലും ഇവിടെ ഉണ്ട്. ഇതിൽ ഞാൻ ഇത് അവിടെ നിന്ന് പിഴുത് ഇവിടെ കൊണ്ട് നട്ടയാണ്. ഇതൊക്കെ അമ്മ നട്ട ചെടികളാണ്. ആൻഡ് ഇത് കണ്ടോ, മണി പ്ലാന്റ്. ഇവിടെ നമ്മൾ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പന്നലൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിഴുത് കളയാം. നമ്മൾ മാങ്ങാനറിയുടെ അവിടെ കണ്ടില്ലേ, ഇതാണ്. ഇതൊന്നും പൂത്തില്ല. ഇതൊക്കെ നമുക്ക് ഓണത്തിന് വേണ്ടി നട്ട് വെച്ചേക്കുന്നതാണ് എൻ്റെ മമ്മി. ഇതാണ് ഞാൻ പറഞ്ഞ പിങ്ക്. ഇത് തോനെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വിളക്ക് കത്തിക്കുമ്പം അതിൻ്റെ അകത്ത് ഇന്നലെ ഞാനാണ് വിളക്ക് കത്തിച്ചത്. അതുകൊണ്ട് എല്ലാ പൂവും ഞങ്ങൾ പറിച്ച് ഉണ്ട്. ഇതും അതാണ്, കുറേ ഉണ്ടാവും. ഇത് മാങ്ങാനരിയുടെ പൂവാണ്. ഇത് വേറൊരു ടൈപ്പാണ്. മുട്ടെല്ലാം വന്നിട്ടുണ്ട്. ഇത് റോസാപ്പൂവാണ്. ഇത് വെള്ള റോസാപ്പൂവാണ്, വൈറ്റ് കളറിലെ. ഇത് മഞ്ഞയാണ്. ഈ ചെടികളെല്ലാം എൻ്റെ അമ്മ ഇപ്പം ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് നട്ടയാണ്. പേരയാണ്. കുറേ പേരൊക്കെ പുറകെ നിൽപ്പുണ്ട്. ബാക്കി നമ്മൾ ബാക്കിലോട്ട് പോവാം. ഇതാണ് കുറച്ച് നാളായതേ ഉള്ളൂ നട്ടിട്ട്.
ഈ ചെടികളെല്ലാം ഇപ്പം നട്ടയാണ്. ഇത് കറി ലീഫാണ് ഞങ്ങളുടെ വീട്ടിലെ. ഇത് അടുക്കളയിലേക്ക് ആവശ്യമാകുമ്പോൾ അമ്മ പറിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ ചെറുത്. വീട്ടിൽ കോവൽ നട്ടിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ട്. നമ്മൾ രാവിലെ പറിച്ചതേ ഉള്ളൂ. ഇത് മുകളിലോട്ട് പടർന്നു പോയതുകൊണ്ട് തോനെ മുകളിലാണ് വരുന്നത്. താഴെ ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതെല്ലാം ഉണ്ട്. എടുത്തോ. ഇതൊക്കെ ബന്ദിച്ചെടിയാണ്. ഓണത്തേക്കിന് പൂ പറിക്കാൻ വേണ്ടിയാണ്. അമ്മ എന്നിട്ടില്ലേ? ഇതൊക്കെ എന്റെ മമ്മിയുടെ കൃഷിയാണ്. വഴുതനങ്ങ കുറേ ഉണ്ടാവും. നമ്മളത് പറിച്ച് കടയിലേക്ക് കൊടുക്കും. ഞങ്ങൾ വീട്ടിലെ ആവശ്യത്തിനും എടുക്കും. ഇതൊരു ആത്തച്ചെടിയാണ്. മരം വലിയ മരമാണ്. കാണിക്കാത്ത. അപ്പൊ ഇതിനകത്തെല്ലാം ചെറുതാണ്. രാവിലെ ഞങ്ങൾ പറിച്ചായിരുന്നു. അതൊക്കെ ഞാൻ അവസാനം കാണിക്കുന്നതായിരിക്കും. ഇത് വേറൊരു പേരയാണ്. കുറേ മുട്ട് വന്നിട്ടുണ്ട്. ഇതിനെല്ലാം നല്ല രുചിയാണ്. പിടിച്ച് നിൽപ്പുണ്ട്. ഇതൊന്നും വളർന്നു വന്നിട്ടില്ല, പഴുത്തിട്ടില്ല. പഴുക്കുമ്പോൾ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ എന്റെ വീട്ടിൽ കുറേ പാഷാൻ പൂട്ടുണ്ട്. അതിന്റെ വേറെ ടൈപ്പ് ബാക്കിലുണ്ടെന്ന്. അതാണ് തടി വൈലറ്റ്. മഴയായതുകൊണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ കുത്തൊക്കെ ഉണ്ട്, പക്ഷെ അകത്തോട്ടൊന്നും കാണത്തില്ല. നല്ല രുചിയാണ്. കുഞ്ഞതാണ്. കുഞ്ഞതൊക്കെ കുറേ വളരുന്നു വരുന്നുണ്ട്. ഇതാണ് വയലറ്റ്. ഇത് വയലറ്റ് ആവുന്നേ ഉള്ളൂ. മറ്റേതെല്ലാം പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇട്ടതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ എല്ലാം ഗ്രീൻ ആയിട്ടിരിക്കുന്നത്. ഇവിടെ പർപ്പിൾ കളറാണ് വരുന്നത് മാത്രമേ ഉള്ളൂ. ഇത് കുറച്ചും കൂടെ ആവാനുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യത്തിനായി നട്ട ഇഞ്ചിയാണ്. പയറ് നട്ടിട്ടുണ്ട്, കുറച്ച് വഴുതനങ്ങ നട്ടിട്ടുണ്ട്. നമ്മുടെ പിണ്ടി ചെടി ഇതിപ്പോൾ അമ്മ നട്ടിട്ട് ഒരു 10 ദിവസത്തിന് മേളിലൊന്നും ആയി കാണത്തേ ഉള്ളൂ. അപ്പോഴത്തേന് പൂ വന്ന് തുടങ്ങി. ഓക്കെ, ഇവിടെ എല്ലാം നട്ടിട്ടുണ്ട്. ഇത് നിത്യ വഴുതനങ്ങയാണ്. നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നട്ടയാണ്. കടയിലും കൊടുക്കും. നാണ്ടേ ഒരു വഴുതനങ്ങ. ഇനി ഇതെല്ലാം ഒന്നും കൂടെ കാണിച്ചു തരാം. ഓരോ ചെടിയുടെ അടുത്ത് പോയി.
കൊളസ്ട്രോൾ
ഇത് കൊളസ്ട്രോൾ ചേമ്പാണ്, തോരൻ വെക്കാനായിട്ട്.
ഇത് വളരും. വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ വെട്ടിവിടും.
എല്ലാം ഇപ്പം നട്ടതേ ഉള്ളൂ.
എല്ലാം ഇപ്പം നട്ടതേ ഉള്ളൂ. This one is ചീവക്കിഴങ്ങാണ്. ഇവിടെയും കുറച്ച് ചീവക്കിഴങ്ങ് ഇപ്പോണ്ട്. ഇതൊക്കെ പയറ് ഇപ്പം നട്ടതേ ഉള്ളൂ. പിന്നെ എന്റെ മമ്മി എന്തോ നട്ടാലും അതൊന്നും വാടിപ്പോകത്തില്ല, എല്ലാം നന്നായി വരും. ആഫ്രിക്കൻ മല്ലിയാണ്. വഴുതനങ്ങ പറിച്ചായിരുന്നു. ചീരയാണേ, ചെടിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ചെറുതാക്കി മുറിച്ച് അവിടെയൊക്കെ നട്ടേക്കുന്നത്.
അല്ലേ?
ഇത് വാളരിപ്പയറാണ്, നമ്മൾ പറിച്ചു. ഇന്ന് അതായിരുന്നു നമുക്ക് കറി. വാഴരിപ്പയറും കണ്ടോ, ഇതിന്റെ പൂ കണ്ടോ, നല്ല പർപ്പിളാണ്. പർപ്പിളാണ് എന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള കളറാണ് പർപ്പിൾ, റെഡ്, പിങ്ക്, ഇതൊക്കെ എന്റെ ഫേവറേറ്റ് ആണ്. പർപ്പിൾ ഫേവറേറ്റ് ആവാൻ കാരണം ഞാൻ BTS ഫാനാണ്. ചാനൽ കാണുന്നവർ, എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എന്റെ ഇൻസ്റ്റാ ID ഒന്ന് ഫോളോ ചെയ്യണം. ആതിര യെസ് ആണ്, എല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ. ഇത് പ്ലാവാണ്. വഴുതനങ്ങ, പിങ്ക് ചെടി. അതെന്തിനാ?
അല്ല.
അതും കൂടി ഇരിക്കട്ടെ. നല്ല
നല്ലതാണ്.
ഇത് രണ്ട് കൊളസ്ട്രോൾ ചെയ്യുമ്പോൾ. ഇത് ഷുഗർ ചീരയാണ്. ഇത് രണ്ടും ഇതെല്ലാം നമുക്ക് തോരൻ വയ്ക്കുന്നത് നല്ലതാണ്, തോരൻ വെച്ച് കഴിക്കാൻ. വഴുതനങ്ങ പർപ്പിൾ കളർ ഇങ്ങനെയാണ് നമ്മൾ വെട്ടി വെട്ടുകയാണ്.
ഒരിച്ചിരി സ്ഥലം കിട്ടി അവിടെ എല്ലാം.
ഒരിച്ചിരി സ്ഥലം കിട്ടി അവിടെ എല്ലാം ചെടി നട്ടു. ഇതൊരു കോട്ടൂർക്കോൺ മാവാണ്. 5 വർഷമാകുമ്പോൾ കായ്ക്കും. ഇച്ചിരി എങ്കിലും സ്ഥലം കിട്ടി അവിടെ എല്ലാം നടുവെന്ന് പറഞ്ഞത് ഇതാണ്. ബന്ദി. ഇതൊരു സൈസിലെ ചെടിയാണ്. ഇതൊരു പേരയാണ്. അതിനകത്ത് നിറയെ മുട്ടുണ്ട്. പേരയ്ക്ക. ഇതൊരു പേരയാണ്. ഇതിൽ നിറയെ പേരയ്ക്കയുണ്ട്. പൊട്ടാണ്, വളർന്നില്ല. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചാൽ കണ്ടാൽ മനസ്സിലാവും. തോനെയുണ്ട്.
റംബൂട്ടാൻ കണ്ട ബെന്തി.
ബോൾസ്യം. ബോൾസ്യം.
ഓണായിരുന്നു. അമ്മ പറഞ്ഞത്. ഇത് ബോൾസ്യമാണ്. കറ്റാർ വാഴ, കറ്റാർ വാഴ. ഇത്
ചൈനീസ് ബോൾസ്യം.
ഇത് ചൈനീസ് ബോൾസ്യം.
അത് വേറൊരു കളർ ബോൾസ്യം.
ഇത് വേറൊരു കളർ ബോൾസ്യം.
വഴുതന.
ഇതാണ് കോവയ്ക്ക. ഇതാണ് ഇന്ന് പറിച്ച കോവയ്ക്ക. എന്നും കിട്ടും. അന്നെന്നുള്ളത് നമ്മൾ അന്നന്ന് പറിച്ചു വെക്കുന്നതാണ്. ഇതാണ് ഇന്ന് പറിച്ച വഴുതനങ്ങ. ഇന്ന് പറിച്ച് ഇത്രയുണ്ട്. ഇത് 2 കിലോ മേളിലുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ എന്റെ ഇൻസ്റ്റാ ID ഒന്ന് ഫോളോ ചെയ്യണം. ആ പേര് മറക്കല്ല, ആതിരായ. പിന്നെ എന്റെ ഫേസ്ബുക്കിലെ Adhus world നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.